താൻ നൽകിയ പരാതി, അമ്മ സംഘടനയ്ക്ക് ഒരു പരാതി നൽകിയിരുന്നു, അതിനൊരു പരിഹാരമായിട്ടില്ല, അത് വകവച്ചില്ല എന്ന തരത്തിലുള്ള വലിയൊരു ആരോപണം ഒരു നടിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് മാതൃഭൂമി ന്യൂസ് രാവിലെ ആ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. താൻ നൽകിയ പരാതി കിട്ടിയെന്ന് ഇപ്പോഴെങ്കിലും അമ്മ സമ്മതിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് നടി മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അയച്ച ആദ്യ മെയിൽ അമ്മ അറിഞ്ഞില്ല എന്ന് പറയുന്നത് സങ്കടകരമാണ്. അതിൽ തന്നെ തനിക്കുണ്ടായ ദുരനുഭവം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇനിയെങ്കിലും സംഘടന അന്വേഷിക്കണം. വിവിധ സിനിമാ സംഘടനകൾ വിഷയത്തിൽ ഇടപെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും നടി പറയുന്നു. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുരേഷ്, രാവിലെയാണ് നമ്മൾ ഈ വാർത്ത നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തൊരു പരാതിയാണ്, അത് ഇതുവരെയും കണ്ടിട്ടില്ല. വർഷങ്ങൾ എത്ര കടന്നുപോയി, അതിൽ ഇന്നാണ് ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. സംഘടനയുടെ ഭാഗത്ത് നിന്നും അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത്. ഇതിലിപ്പോൾ നടിയുടെ പ്രതികരണം എന്താണ്?
ആ പൂജ, ഇതിൽ ഏറ്റവും പ്രധാനം ഒരു നടിയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് പരാതി കിട്ടിയത് എന്ന് അമ്മയുടെ ഭാരവാഹികൾ പറയുമ്പോൾ ആ നടി ആ പരാതിയിൽ ഉറച്ചു നിൽക്കാനുള്ള ആർജവം കാട്ടുന്നു എന്നുള്ളതാണ്. ഒരാളെങ്കിലും പരാതിയുമായി വരികയും ആ ആൾ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാറാം തീയതി വൈകുന്നേരം ആ മൂന്ന് നാൽപ്പതോട് കൂടിയിട്ടാണ് ഈ നടി പരാതി അയക്കുന്നത്, ആദ്യ പരാതി അയക്കുന്നത്. ആ നീണ്ട ഒരു പരാതിയിൽ താൻ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം അതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഹോട്ടൽ മുറിയിൽ പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ഒരാൾ വന്ന് തുടർച്ചയായി വാതിൽ മുട്ടുന്നു. ആ വാതിൽ മുട്ടുമ്പോൾ അത് ആരാണ് എന്ന് റിസപ്ഷനിൽ വിളിച്ചു ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അത് സംവിധായകനാണ് എന്ന്. അത് അടക്കം വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാറിന് ഈ നടി പരാതി നൽകിയിരുന്നത്. പക്ഷേ അതിനുശേഷം ഇതുവരെ അതിലൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് ഇരുപതിനാണ് ഈ നടി വീണ്ടും ഒരു പരാതി, ഒരു റിമൈൻഡർ അയക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊക്കെ വരികയാണല്ലോ, എന്താണ് തന്റെ പരാതിയിൽ നടപടി, ഇനിയെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് മെയിൽ അയക്കുന്നത്. ആ മെയിലിന് മാലാ പാർവതിയിൽ നിന്ന് ഒരു മറുപടിയും ലഭിക്കുന്നുണ്ട്. എക്സ് അമ്മ എക്സിക്യൂട്ടീവ് അത് ചർച്ച ചെയ്യും, നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു മറുപടി വന്നത്.